ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്ന് ഞാനേ എന്റെ മോനും ഞാനും കൂടെ ചേർന്നൊരു ഷാർജ അടിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. എന്റെ മോനാണെങ്കിൽ ഷാർജ വലിയ ഇഷ്ടം കേട്ടോ. എപ്പോഴും ഫോണിൽ കുത്തിയിരിപ്പാന്നേ. എന്നാൽ പിന്നെ അവനൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഷാർജയ്ക്കുള്ള സാധനങ്ങൾ മേടിച്ചു. അമ്മ അടിച്ചു തരുമെന്നൊക്കെ അവൻ നല്ലോട്ട് ചോദിച്ചു. ആ ഞാൻ അടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പോയി സാധനം മേടിച്ചു. മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ നൈസ കുളിച്ച് റെഡിയായി വന്ന് വീഡിയോ പിടിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അവനെ കൂടെ തന്നെ അതെല്ലാം അങ്ങ് ചെയ്യിപ്പിച്ചു, വീഡിയോ പിടിച്ചു. നല്ല രുചിയായിരുന്നു കേട്ടോ അവനുണ്ടാക്കി തന്ന ഷാർജ കുടിക്കാനായിട്ട്. അത് കണ്ടോ, ചുറ്റികയ്ക്ക് ഇത്രയും ഉപയോഗമുണ്ടെന്നും കൂടെ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകില്ലേ? ആണി മാത്രമല്ല, പാല് തല്ലി പൊട്ടിക്കാനും പറ്റുന്ന കാണിച്ചു തന്നവൻ. നന്നായിട്ട് പാലും കട്ടപ്പാലും പഞ്ചസാരയും പഴവും കടലയും ബൂസ്റ്റും ഒക്കെ ചേർത്ത് അടിച്ചെടുത്ത് അതിനകത്ത് ഐസ്ക്രീമും കൂടെ ചേർത്തപ്പോൾ ഹാ ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ തണുപ്പും കൂടെ അങ്ങ് അടിച്ചപ്പോൾ ഉണ്ടല്ലോ പല്ലും കൂടെ ഒരു പുളിപ്പായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ അവനടിച്ചെന്ന ഷാർജ. ഈ മടിയൻ പിള്ളേരെയൊക്കെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിച്ച് ഇതുപോലെയൊക്കെ ഓരോരോ ജോലി കൊടുക്കാനായിട്ട് നമുക്ക് പറ്റിയാലുണ്ടല്ലോ, അവരും ഹാപ്പിയാവും, നമ്മളും ഹാപ്പിയാവും. അല്ലെങ്കിൽ ഇവരിങ്ങനെ ഫോണിൽ കുത്തി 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 ഗെയിമും കളിച്ചിരിക്കും. അപ്പം നമ്മുടെ സമയത്തിന് അവരെ കൊണ്ടൊരു ഉപകാരവും കാണില്ല. അവർക്ക് കണ്ണിനും കേടൊക്കെ വരില്ലേ. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾ അവർക്കൊരു പണിയായി, ടേസ്റ്റായിട്ടൊന്ന് കുടിക്കാനുള്ള ഫുഡും ആവും. അപ്പം ഇത്തരത്തിലുള്ള പണികൾ കൊടുക്കാനായിട്ടൊക്കെ നമ്മൾ ശ്രമിച്ചാൽ തന്നെ നമുക്കും സന്തോഷം. അതുപോലെ തന്നെ വീട്ടിലെ ജോലികളൊക്കെ പിന്നെ ചെയ്യാൻ ഇവരെ തന്നെ കൂടുതലും കൂട്ടുക. ഞങ്ങൾക്ക് രണ്ട് ആൺപിള്ളേരായതുകൊണ്ടേ ഇവന്മാരെ തന്നെയാണ് എല്ലാത്തിനും പിടിക്കുക. എപ്പോഴും വരത്തില്ലോട്ട്, ഭയങ്കര മടിയാ അവന്മാർക്ക്. ഇവൻ പിന്നെയുണ്ട് കേട്ടോ, എന്റെ കൈ ഒരു ദിവസം മുറിഞ്ഞിരുന്നപ്പോൾ ഇവനാകട്ടോ എനിക്ക് പാത്രം കഴുകി തരുന്നത്, കഞ്ഞിക്ക് വെള്ളം എടുത്ത് വെച്ച് തരുന്നത്, കഞ്ഞി ഊറ്റുന്നത്, എല്ലാ ജോലിയും അവനെ സഹായിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക എന്ന് പറയുമ്പം നമ്മുടെ മക്കളുണ്ടല്ലോ ഭയങ്കര കെയറിങ് ആയിരിക്കും നമുക്ക്. നമുക്കെന്തൊരു സുഖമെന്നറിയാം. അപ്പോൾ അവർ നമുക്കൊപ്പം നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അവരെയും കൂടെ നിർത്തി ചെയ്യിക്കാനായിട്ട് നോക്കണം. അപ്പം ഞാൻ ആ ഉമ്മ കൊടുക്കുമ്പോൾ അവൻ നാണം വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര നാണക്കാരനെ രണ്ട് പിള്ളേർ. ചേട്ടായി അങ്ങനെ കേട്ടോ. എനിക്ക് നാണമൊക്കെ ലേശം ഒന്ന് കുറഞ്ഞൊക്കെ വന്നതേ ഉള്ളൂ, മൊത്തം അങ്ങ് മാറിയിട്ടില്ല കേട്ടോ. അപ്പം ഇവനെ ഉണ്ടല്ലോ, ഞാനൊരു ഉമ്മ കൊടുക്കുന്നതിനേക്കാളും ഒരു 50,000 ഉമ്മ എനിക്ക് ദിവസം തരണം തന്നെ കേട്ടോ. വീഡിയോ ആയതുകൊണ്ട് അവന് ചിരിക്കാതെ മസിൽ പിടിച്ചിരുന്ന് ഇവന് ഓരോന്ന് ചെയ്യുന്ന കേട്ടോ. വിട്ടുപോയത് അവനെ അങ്ങോട്ട്.
നാണം കുണുങ്ങി. മൂത്തവനെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ വരുമ്പോൾ കൊടുക്കാന്ന് ഓർത്താണ് ഇവന് ഷാർജ അടിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ്ട് അവനിന്ന് വരത്തില്ല. അങ്ങനെ ഞങ്ങൾ ഷാർജയൊക്കെ അടിച്ച് കുടിച്ചൊക്കെ ഇരുന്നപ്പോഴാണ്ട് കർമ്മസേനയിൽ രണ്ട് ചേച്ചിമാർ വന്നു. എന്നാൽ പിന്നെ അവർക്ക് ഓരോ ഗ്ലാസ് ഷാർജ കൊടുത്ത് സന്തോഷത്തോടെ അവരും കുടിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങ് അടിപൊളിയായി. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളും ഒന്ന് കാണാൻ ശ്രമിക്കണം. ഞാൻ കൂടുതലും മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും ഒന്ന് ഓടി വരും, പെട്ടെന്ന് കിട്ടും. ഒന്ന് ഫുള്ളും കണ്ട് തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ജോലികളെല്ലാം നമ്മുടെ മക്കളെയും കൂടെ എപ്പോഴും കൂടെ നിർത്തി ഓരോന്നും ചെയ്യിക്കാനും അവർക്ക് നമ്മളുമായിട്ടുള്ള നല്ല നിമിഷങ്ങളുണ്ടാക്കി കൊടുക്കാനും നമ്മൾ മാതാപിതാക്കൾ ഇപ്പോഴേ ശ്രമിക്കാം. Tata, bye bye, see you.